ചന്തയിൽ നിന്ന് നമ്മൾ ഇതുപോലെ വിശറി വാങ്ങാറുണ്ടല്ലേ? അപ്പോൾ നമുക്കിതൊന്ന് നിർത്തി നോക്കാം. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം നമുക്ക് കളർ പേപ്പർ വെച്ച് നമുക്ക് അടിപൊളി എന്താ ഒരു അടിപൊളി ഒരു വിശറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി എന്താ കളർ പേപ്പർ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഏകദേശം ഇവിടെ ഞാൻ 2 കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ പേപ്പർ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം പറ്റുമെങ്കിൽ നല്ല കളറുള്ള പേപ്പർ തന്നെ വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു പശയും കൂടി വേണം. അപ്പോൾ ഒരു ഗം എടുക്കുമോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ കാണുന്നത് പോലെ പേപ്പർ ഫസ്റ്റ് നമുക്ക് ആ ഒരു പേപ്പർ ജസ്റ്റ് ഇത് എനിക്കൊന്ന് മടക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം മടക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് അതേപോലെ ഒന്ന് മടക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കാണുന്നത് പോലെ വീണ്ടും നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം ആ ഒരു പേപ്പർ മൊത്തം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടും. അങ്ങനെ 2 പേപ്പർ നമ്മൾ കളർ പേപ്പർ ഈ ഒരു രീതിയിലൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഈ ഒരു രീതിയിലൊന്ന് മടക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് അത് മടക്കിയെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ മടക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ ഗമ്മ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഗമ്മ് തേച്ചതിന് ശേഷം നമുക്കത് നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം ജസ്റ്റ് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ അത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടും കണക്കായ രീതിയിൽ നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്കിതാ രണ്ടെണ്ണം നമ്മൾ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഈർക്കിലി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ 2 ഈർക്കിലി കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ഭാഗത്ത് നമുക്കിതെനിക്കൊന്ന് ഗമ്മ് തേച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ ഗമ്മ് തേച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗം നന്നായിട്ട് കൈനെ കൊണ്ടൊന്ന് തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ തേച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു പേപ്പർ ജസ്റ്റ് അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. അപ്പോൾ ആ ഒരു ഭാഗം വെച്ചതിന് ശേഷം നമുക്കതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു വിശറീൻ്റെ ആ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് ആക്കിയെടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക മറ്റൊരു കളർ പേപ്പറും കൂടി വേണം. അപ്പോൾ കളർ പേപ്പർ ഇല്ലെങ്കിൽ വൈറ്റ് പേപ്പർ ഏതായാലും മതി. അപ്പം നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് എന്താ കത്രിക വെച്ചിട്ട് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം നമ്മളിത് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് ഭാഗവും ജസ്റ്റ് ഇതണക്കൊന്ന് നിർത്തി കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതണക്ക് ജസ്റ്റ് രണ്ട് ഈർക്കിലി എടുക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡ് വശത്തായിട്ട് നമുക്ക് ആ ഒരു ഈർക്കിലി ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, അപ്പോൾ അടിഭാഗത്ത് വെക്കാൻ പാടില്ല, മുകൾ വശത്തായിട്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഇത് ഈ ഒരു രീതിയിൽ മാത്രമേ ആ ഒരു ഈർക്കിലി നമുക്ക് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ മറ്റൊരു ഭാഗത്തും നമുക്ക് ഇതേ കണക്കൊന്ന് ഈർക്കിലി വെക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ഈർക്കിലി വെച്ചതിന് ശേഷം നമുക്ക് ഇതണക്ക് കളർ പേപ്പറിൽ നന്നായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു കളർ പേപ്പറിൻ്റെ അകത്ത് നമുക്ക് ജസ്റ്റ് ഇതണക്കൊന്ന് പശ തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഗമ്മ് തേച്ച് നമുക്ക് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും നന്നായിട്ട് തേച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ഭാഗത്ത് നമുക്കിതണക്ക് ആ ഒരു മുകൾ വശത്തായിട്ടാണ് വെക്കേണ്ടത് ഒരു കൊള്ളി. അപ്പോൾ ആ ഒരു ഈർക്കിലി കഷ്ണം നമുക്കിതണക്കൊന്ന് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ആ ഒരു തേച്ച് കൊടുത്ത ആ ഒരു പശ, ആ ഒരു ഗമ്മ് ഒട്ടിച്ച ആ ഒരു പേപ്പർ നമുക്ക് എന്താ പറയുക ഈ ഒരു മുകളിലായിട്ട് ജസ്റ്റ് ഇതണക്കൊന്ന് വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഒട്ടിച്ചതിന് ശേഷം നമുക്കെന്താ പറയുക മറ്റൊരു ഭാഗത്തും അത് ഇണക്കൊന്ന് ഇറുക്കിലി വെച്ചതിന് ശേഷം നമുക്കതൊന്നും കൂടിയും കൂടി ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ് കണ്ടോ. അപ്പോൾ ഏകദേശം നമ്മളങ്ങനെ രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിലായിട്ട് ആ ഗ്യാപ്പൊന്നും വരാൻ പാടില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നൊന്ന് നമുക്ക് അമർത്തി കൊടുക്കട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ഇളകാതിരിക്കാൻ നമുക്ക് എല്ലാ ഭാഗത്തും നമുക്കൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു വിശറീൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കുറച്ച് സമയം നമുക്കൊന്ന് വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളതൊന്ന് വെയിലത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ആ ഒരു വിശറി വിരിയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.